രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ മനസ്സിൻ്റെ വലുപ്പം ഇന്ന് ലോകം കാണുകയാണ്. നമുക്കറിയാം, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ ഏറ്റവും അധികം ഉപദ്രവിച്ചത് നരേന്ദ്രമോദിയും മോദിയുടെ സർക്കാരുമാണ്. EDയെ അയച്ച് അന്വേഷണം നടത്തുക, ലോക്സഭ MP സ്ഥാനത്ത് നിന്ന് അയോഗ്യത കൽപ്പിച്ച് വീട്ടിൽ നിന്നും ഇറക്കിവിട്ട് ഈ രാജ്യത്ത് പലയിടങ്ങളിലും കേസ് കൊടുത്ത് ഓടിക്കുക, അങ്ങനെ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്താനും മാനസികമായി തകർക്കാനും വേണ്ടി BJPയും നരേന്ദ്രമോദി സർക്കാരും നടത്തിയ എല്ലാ കള്ളക്കളികളെ കുറിച്ച് വളരെ വ്യക്തമായി നമുക്കറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് എന്നാൽ തനിക്ക് വെറുപ്പില്ല എന്നാണ് ഇപ്പോൾ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. വാഷിംഗ്ടൺ DC-യിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ ഒരു സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. അദ്ദേഹം പറഞ്ഞത് ഈ ലോകത്തോടാണ്: നിങ്ങൾ ചിലപ്പോൾ അത്ഭുതപ്പെട്ടേക്കാം, പക്ഷേ ഞാൻ യഥാർത്ഥത്തിൽ മോദിയെ വെറുക്കുന്നില്ല, സ്നേഹിക്കുന്നു എന്നുള്ള ഒരു സൂചനയാണ് അദ്ദേഹം നൽകിയത്. അദ്ദേഹത്തിന് ഒരു കാഴ്ചപ്പാടുണ്ട്, അതായത് നരേന്ദ്രമോദിക്കൊരു കാഴ്ചപ്പാടുണ്ട്, ഞാൻ അതിനോട് യോജിക്കുന്നില്ല എന്നുള്ളത് ശരിയാണ് എന്ന് കരുതി അദ്ദേഹത്തെ വെറുക്കുന്നുമില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്നതടക്കമുള്ള വിളികളോടുകൂടി വർഗീയത പറഞ്ഞ് രാജ്യത്തുടനീളം സഞ്ചരിച്ച ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി. ഏതെല്ലാം തരത്തിൽ തകർക്കാൻ പറ്റുമോ ആ തരത്തിലെല്ലാം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തകർക്കാൻ നോക്കിയ ഒരു വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വ്യക്തിപരമായി രാഹുൽ ഗാന്ധിയെ ആക്ഷേപിച്ചു, പല ഇന്ത്യക്കാരനല്ല എന്നുള്ള വാക്കുവരെ പലയിടത്തും ഉപയോഗിച്ചു. എന്നിട്ട് പോലും രാഹുൽ ഗാന്ധിക്ക് നരേന്ദ്രമോദിയോട് വെറുപ്പോ വിദ്വേഷമോ ഇല്ല എന്നാണ് അദ്ദേഹം അമേരിക്കയിൽ വെച്ച് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ആ മനസ്സിൻ്റെ വലുപ്പം നമുക്ക് കാണാതെ പോകാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെയും തൻ്റെയും വ്യത്യസ്ത വീക്ഷണമാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതൊരു ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ സ്നേഹിക്കാതിരിക്കാനോ ഉള്ളൊരു കാരണമല്ല എന്നുള്ളതും രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും രാഹുൽ ഗാന്ധിക്ക് സഹാനുഭൂതിയാണ് തോന്നാറുള്ളത് നരേന്ദ്രമോദിയോട് എന്ന് പറഞ്ഞു വെക്കുന്നു. അദ്ദേഹത്തെ ശത്രുവായി കാണുന്നില്ല, തനിക്കും അദ്ദേഹത്തിനും വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉള്ളത് ഒരു തെറ്റല്ല, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളോട് തനിക്ക് സഹാനുഭൂതിയും കരുണയും തോന്നുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നരേന്ദ്രമോദിക്കെതിരെ താൻ എന്ന നിലപാടിനേക്കാൾ എത്രയോ മികച്ചതാണ് എൻ്റെ രീതിയെന്ന് ഞാൻ കരുതുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. മറിച്ച് എതിരാളിയായി കാണുക അത് ക്രിയാത്മകമാണെന്ന് കരുതുന്നില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നു. 3 ദിവസത്തെ സന്ദർശനത്തിന് രാഹുൽ ഗാന്ധി US-ലെത്തിയതാണ്. നമുക്കറിയാം, പണ്ട് രാഹുൽ ഗാന്ധി എന്നത് വെറുമൊരു നേതാവായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ്. നാളെയുടെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ളൊരു പ്രയാണമാണ്. വേണമെങ്കിൽ ആ സമയത്ത് BJP ചെയ്തതുപോലെ EDയെ ഇറക്കാം, കഷ്ടപ്പെടുത്താം, ഇതൊക്കെ ചെയ്യാം. എന്നാൽ അതൊന്നും തൻ്റെ വഴിയല്ല എന്നുള്ളൊരു സൂചനയും സന്ദേശവുമാണ് രാഹുൽ ഗാന്ധി എന്ന മനുഷ്യൻ ചെയ്തിരിക്കുന്നത്. അല്ലാതെ തന്നെ കർമ്മദോഷം കൊണ്ട് തകർന്ന് തരിപ്പണമാകാൻ നരേന്ദ്രമോദി സ്വയം പ്രാപ്തനാകുകയാണ് എന്നുള്ളതും വളരെ വ്യക്തമാണ്. അതെല്ലാ സ്വേച്ഛാധിപതികൾക്കും ഉപദ്രവകാരികൾക്കുമുള്ളൊരു ശിക്ഷ കൂടിയാണ്. അവിടെയാണ് അവസാന വിജയം നേടുന്ന രാഹുൽ ഗാന്ധിയെ ലോകം നോക്കിക്കാണുന്നത്.